നിരവധി മലയാള സിനിമകളിൽ വള്ളുവനാടൻ ഗ്രാമഭംഗിക്ക് പശ്ചാത്തലമൊരുക്കിയ ആലൂർ വട്ടത്താണി പ്രദേശം വീണ്ടും ഓർമ്മകളിൽ നിറയുന്നു. ആലൂർ ഒരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഗ്രാമഭംഗി ഒട്ടും ചോരാതെ വട്ടത്താണിയിലെ ആൽത്തറയും ആൽമരവുമെല്ലാം ഗൃഹാതുര ഓർമ്മകളുടെ മനോഹാരിതയിലേക്ക് തിരികെ എത്തിക്കുന്നത്. കാലപ്പഴക്കം സമ്മാനിച്ച മുറിവുകളേറ്റ് തകർച്ചയിലായിരുന്നു പതിറ്റാണ്ടുകളോളം തണൽ സമ്മാനിച്ച ഈ ആൽമരവും ആൽത്തറയും. മേനാത്ത് ആട്ടയിൽ തറവാട്ടിലെ കാരണവരായിരുന്ന രാവുണ്ണി നായർ കൊടിക്കുന്നത്തുകാവിൽ ദർശനം നടത്തി മടങ്ങുമ്പോൾ കാവിന്റെ കിഴക്ക് ഭാഗത്തുള്ള കുളക്കരയിൽ നിന്ന് പറിച്ചെടുത്ത രണ്ട് ആലിൻ തൈകളിൽ ഒന്ന് വട്ടത്താണിയിൽ നട്ടുപിടിപ്പിക്കുകയായിരുന്നു. ഈ വൃക്ഷത്തൈയാണ് വട്ടത്താണിയിൽ ഇന്നു കാണുന്ന വലിയ അരയാൽ. കരിങ്കല്ലുകൊണ്ട് ചതുരാകൃതിയിൽ പടുത്ത തറയിൽ ഇന്നും തല ഉയർത്തി തന്നെ നിൽക്കുന്നുണ്ട് വൃക്ഷരാജൻ. രാവുണ്ണി നായരുടെ കാലഘട്ടം സമീപത്തെ ക്ഷേത്ര ശ്രീകോവിലിലെ ശിലാലിഖിതത്തിലെ കാലഘട്ട സൂചനയനുസരിച്ച് 1838 ആണെന്ന് കണക്കാക്കിയാൽ വൃക്ഷരാജന് വയസ്സ് 200-നോട് അടുക്കാറായി. തൃത്താലയിൽ നിന്ന് ആലൂരിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് അന്നും ഇന്നും ശരിക്കും ഒരു അത്താണി തന്നെയാണ് ഇന്നും വട്ടത്താണി. തൃത്താല പട്ടിത്തറ പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന അതിർത്തി കൂടിയാണ് ഈ പ്രദേശം. പഴയ കാലത്ത് ഇവിടെ ദീർഘദൂര വഴിയാത്രക്കാർക്കായി സംഭാരം വിതരണം ചെയ്തിരുന്നു. ആട്ടയിൽ തറവാട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കരുപ്പറമ്പിൽ എന്ന വീട്ടുകാരാണ് സംഭാര വിതരണത്തിന് മുൻകൈയെടുത്തിരുന്നത്. 6 വെടുപ്പൻ നെല്ലായിരുന്നുവത്രേ സംഭാരം വിതരണം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മുതൽ എടവപ്പാതിയിലെ ആദ്യത്തെ മഴ പെയ്യുന്നതുവരെയുള്ള വേനൽക്കാലത്തായിരുന്നു സംഭാരം കൊടുത്തിരുന്നത്. കാളവണ്ടിയിലും മഞ്ചലിലും കുതിരവണ്ടിയിലും കാൽനടയായും മറ്റും ധാരാളം പേർ ഈ വഴിയിലൂടെ കടന്നുപോയിരുന്നു. ഇവർക്കൊക്കെ ദാഹം തീർക്കാനുള്ള സംഭാരം പകൽ സമയത്ത് ഇവിടെ എപ്പോഴും ഉണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് മലയാള സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയായിരുന്നു വട്ടത്താണിയിലെ ആൽത്തറയും പച്ചപ്പട്ടണിഞ്ഞ നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ കടന്നുപോകുന്ന വട്ടത്താണി റോഡുമെല്ലാം. 1980-ൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ മഹായാനം, 1999-ൽ പുറത്തിറങ്ങിയ മുരളി നായകവേഷമിട്ട ഗർഷോം, ജയറാം, ശ്രീനിവാസൻ, ഉർവശി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങി നിരവധി സിനിമകൾക്കാണ് ഈ ഗ്രാമഭംഗി തുളുമ്പുന്ന പ്രദേശം പശ്ചാത്തലമായത്. നിലവിൽ കാലപ്പഴക്കം കൊണ്ടും സംരക്ഷണമേതുമില്ലാതെയും തകർച്ചയുടെ വക്കിലായിരുന്നു ആൽത്തറയും പ്രദേശവും. ഇതിനിടെയാണ് ആലൂരിലെ ജനകീയ കൂട്ടായ്മയായ ആലൂർ ഒരുമ വട്ടത്താണിയെ സംരക്ഷിക്കാനായി രംഗത്തിറങ്ങുന്നത്. ആലൂർ ഒരുമ പ്രസിഡന്റ് നിസാർ ആലൂർ, സെക്രട്ടറി സജിത് പണിക്കർ എന്നിവരുടെ നേതൃത്വത്തിൽ ആൽത്തറ പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ച ശേഷമായിരുന്നു പ്രവർത്തനങ്ങൾ. ഇവരുടെ നേതൃത്വത്തിൽ തകർന്ന ആൽത്തറയെ അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചു. തുടർന്ന് ടൈൽ വിരിച്ച് മനോഹരമാക്കിയ ശേഷം ആൽത്തറയിൽ ഭാരതപ്പുഴയിലെ വെള്ളാരം കല്ലുകൾ വിരിച്ച് അലങ്കരിക്കുകയും ചെയ്തു. ഈ അടുത്ത ദിവസങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഒരുമ പ്രവർത്തകർ.
ഒരിക്കലും മറക്കാനാവാത്ത ഒരു സ്ഥലമാണ് ഈ വട്ടത്താണി ആലും ആൽത്തറയും. ഇതിന് ഒരുപാട് ചരിത്ര ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ 200 വർഷം മുന്നാണ് ഇത്ര ഇവിടെ ഈ ഒരു ആല് നട്ടതും അതിന്റെ ചുറ്റോറും ഒരു വട്ടത്തിലൊരു തറ കെട്ടി അവിടെ ഒരു അത്താണിയൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഈ വഴി ഒരുപാട് ആളുകൾ ഈ അന്നത്തെ കാലത്ത് കാളവണ്ടിയിലും നടന്നിട്ടും അതുപോലെ തന്നെ മഞ്ചലിലൊക്കെ പോയിരുന്ന ആളുകൾ അവർക്കിരുന്ന് വിശ്രമിക്കാനും അവർക്ക് അതിനുള്ളൊരു സ്ഥലമാണ് ഇത് ഉണ്ടായിരുന്നത്. അന്ന് ഒരുപാട് പിന്നെ സംഭാരം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. മോരും വെള്ളം കലക്കി കൊടുത്തിരുന്നു അത്ര, വഴിയാത്രക്കാർക്ക് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഈ അടുത്ത കാലം തന്നെ കഴിഞ്ഞ ഒരു 10-30 വർഷം മുന്നെയാണ് ഇത്ര അത് നിന്നത്. ഇപ്പോഴും നമ്മൾ അടുത്തുള്ള ആളുകളോട് ചോദിച്ചാൽ, അന്നത്തെ ആ പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ നമുക്കറിയാം അവരുടെ അത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ ഇതിന്റെ ഇത് പശ്ചാത്തലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ഇത് വളരെ അധപതിച്ച് കിടക്കുകയായിരുന്നു. ഒരുപാട് തറയൊക്കെ പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ആലൂർ ഒരുമ, നമ്മളിപ്പോൾ ഈ ആലൂരിന്റെ കുറച്ച് കാലമായിട്ട് നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മളൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ്. ആ സമയത്താണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അതുപോലെ തന്നെ ഇതിന്റെ മുന്നോട്ട് വരികയും ഉണ്ണിയേട്ടനും മച്ചുമൊക്കെ ആയിട്ട് ഒരു ചെയർമാൻ കൺവീനറായിട്ട് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിന്റെ കീഴിൽ ഒരുമ ഇത് നവീകരിച്ച് ഈ വഴിയാത്രക്കാർക്ക് ഇരിക്കാൻ സൗകര്യത്തിന് ഒരു വിശ്രമിക്കാനിരിക്കുന്ന സൗകര്യത്തിനൊരു ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഏകദേശം ഒരു പണികളാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ സമർപ്പണം ഈ അടുത്ത സമയത്ത് തന്നെ നടക്കും. അതിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത സമയത്ത് തന്നെ ഇതിന്റെ സമർപ്പണം എന്നുള്ള രീതിയിൽ ഒരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം, ഈ ചുറ്റുവട്ടത്തെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിലുണ്ടായിരുന്നു.